എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ഒന്നൊരു പുസ്തകമാണ്, പിന്നീട് അതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ. ആദ്യമായിട്ട് ആ പുസ്തകം എൻ മോഹനൻ എഴുതിയ ഒരിക്കൽ എന്ന പുസ്തകമാണ്. അത് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും മറ്റും വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ബുക്കായതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ പലരും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പം ഈ പുസ്തകം വളരെയധികം നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിച്ചിരിക്കാൻ പറ്റുന്ന ഒരു നോവലാണിത്. അതിൽ കഥാകാരൻ വളരെ ലളിതമായും എന്നാൽ ഏറ്റവും കൃത്യമായിട്ടും ആ സംഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് എത്തിക്കുന്നതിൽ, വായനക്കാരുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു എന്നതിൽ നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും. ഈ ഒരിക്കൽ എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഏറ്റവും അവസാനം അതിൻ്റെ കഥയുടെ അവസാനം ഇപ്രകാരം പറഞ്ഞു വെച്ചിട്ടുണ്ട്: എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം, ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയതായിരുന്നു എൻ്റെ ഇഷ്ടം. എത്ര വളരെ സിമ്പിളാണ്, അതേസമയം വളരെ അർത്ഥവത്താണ് ഈ വാക്കുകളെന്ന് നമുക്കതിൻ്റെ വരികൾക്കിടയിൽ കൂടി വായിച്ചു പോകുമ്പോൾ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പുസ്തകം വായിച്ചവർക്ക് ഇതിൻ്റെ ഒരു മുഴുവൻ സത്ത്, ഈ പുസ്തകത്തിൻ്റെ മുഴുവൻ സത്ത് ഈ വരികളിൽ കാണുവാനായിട്ട് കഴിയും. എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം. ഒരുപക്ഷെ ഒരിക്കലെങ്കിലും പ്രണയിച്ചിട്ടുള്ളവർക്ക്, ആത്മാർത്ഥമായിട്ട് പ്രണയം തോന്നിയിട്ടുള്ളവർക്ക് വളരെയധികം കണക്ട് ചെയ്യാൻ പറ്റുന്ന, വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണിത്. എന്നിട്ടും ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും അവസാനം പറയുന്നത്, എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി നിനക്ക് എന്നും നല്ലത് വരട്ടെ. ഒന്നിക്കാൻ പറ്റാതെ പോയിട്ടും അല്ലെങ്കിൽ ഒരു ഒന്നിക്കാമായിരുന്നിട്ടും, പെൺകുട്ടി ഒരുപക്ഷെ കുടുംബത്തെ പ്രതിയോ മറ്റു ആളുകളെ പ്രതിയോ ഒന്നിക്കാമായിരുന്നിട്ടും അതിലേക്ക് പോകാതെ കൊണ്ട്, ഒരുപക്ഷെ കാമുകനൊപ്പം ഇറങ്ങിപ്പോകാതെ, കാമുകൻ പ്രതീക്ഷിച്ച് നിന്നിട്ടും കാമുകൻ്റെ പ്രതീക്ഷകൾക്കൊത്ത് പോകുവാൻ കഴിയാതെ കുടുംബ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പശ്ചാത്തലം കൊണ്ട് അവർ ഒന്നിക്കാൻ പറ്റാതെ പോയിട്ടും ആ ഒരു കഥാകാരൻ അല്ലെങ്കിൽ ആ ഒരു ഇത് കഥയിലെ കഥാപാത്രം, പ്രധാന കഥാപാത്രം, എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പെൺകുട്ടി നിനക്കെന്നും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞാണ് ഇത് അവസാനിപ്പിക്കുന്നത്. എത്ര പേർക്ക് ഇന്നത്തെ കാലത്ത് ഇത് കഴിയും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആസിഡ് അറ്റാക്കും എന്തെങ്കിലും തരത്തിൽ റിജക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെല്ലാം അതിജീവനം നടത്തുന്നതും അതിനെല്ലാം എതിരായിട്ട് തിരിച്ച് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹിക്കുവാനും മാത്രം കഴിയുന്നതും ഇന്നത്തേതിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പുസ്തകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് കൊടുക്കാവുന്ന വലിയൊരു പാഠം കൂടിയാണെന്ന് കരുതുന്നു. അതേപോലെ രണ്ടാമത്തെ കാര്യം നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, ബൈബിളിൽ, വിശുദ്ധ ബൈബിളിൽ സ്നേഹത്തെക്കുറിച്ചിട്ട് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നൊരു വാക്യമുണ്ട്. ആ ഒരു വാക്യം നിങ്ങളടുത്ത് ആദ്യം ഷെയർ ചെയ്യാം. സ്നേഹം ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സ്നേഹം സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. എത്ര മനോഹരമായിട്ടാണ്, പ്രത്യേകിച്ച് ബൈബിളിൽ പുതിയ നിയമത്തിൽ കോരിന്ത്യർക്ക് എഴുതിയ ഒരു ലേഖനത്തിലാണ്, പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലാണ് ഈ ചില വാക്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സ്നേഹത്തെ എത്ര മനോഹരമായിട്ടാണ് ബൈബിൾ വിവരിച്ചിരിക്കുന്നത്, വർണ്ണിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും അടിസ്ഥാനം സ്നേഹ, ഈ ലോകം മുഴുവൻ, ഈ വലിയ ലോകത്തെ ഈ ഒരൊറ്റ വാക്കിൽ, ഈ ചെറിയ ഒരൊറ്റ വാക്കിൽ നമുക്ക് വളരെ ചെറുതാക്കുവാനും അത്രമേൽ വിശാലതയുള്ളതാക്കുവാനുമായിട്ടും സാധിക്കും. ഈ ആകെയുള്ള ഈ ഒരു അല്പകാലമാണ്, വളരെ കുറച്ച് നാളാണ് നമ്മൾ ഈ ജീവിതത്തിൽ നമുക്ക് ഈ ജീവിതമുള്ളത്. അപ്പോൾ ഈ ജീവിതത്തിൽ നമുക്ക് ക്ഷമിക്കുവാനും പൊറുക്കുവാനും മറക്കുവാനും വിട്ടുകൊടുക്കുവാനും ഒക്കെ കഴിയുന്നതാണെങ്കിൽ നമ്മളങ്ങ് ചെയ്തേക്കണമെന്നേ. നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതെല്ലാം നമുക്ക് ക്ഷമിച്ചേക്കണം. ഒരു ക്ഷമ കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ക്ഷമ കൊടുത്തേക്കണം. ചിലപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ നാളെ നമ്മളുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ, നാളെ നമ്മളുണ്ടോ ഇല്ലയോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്ക് അതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ നാളെക്കുറിച്ച്, നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മളറിയത്തില്ല. പലരും ഇങ്ങനെ അഹങ്കാരത്തിൽ മുഴുകി നടക്കുമ്പോഴും നാളെ എന്തെന്നുള്ളത് ശരിക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ചിലപ്പം നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെക്കുമെങ്കിലും നാളെ നമ്മൾ ജീവനോടെ ഉണ്ടാകുമോ, അല്ലെങ്കിൽ നാളെ പോകുന്ന വഴിക്ക് ഒരു ചെറിയ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ തന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നതും നമുക്ക് പൊറുക്കാൻ കഴിയുന്നതും ഒക്കെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യണം. അതേസമയം ചേർത്ത് പിടിക്കാൻ പറ്റുന്നതെല്ലാം അത്രമാത്രം ചേർത്ത് പിടിക്കാനും സാധിക്കണം. നമുക്ക് എത്രമേൽ പ്രിയപ്പെട്ടതാണോ ക്ഷമിക്കാൻ പറ്റുന്നതെല്ലാം ക്ഷമിക്കുകയും ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്രയും ചേർത്ത് പിടിക്കുകയും ചെയ്യണം. അതിൽ കൂടി നമുക്ക് സന്തോഷം കണ്ടെത്തുവാനും മറ്റുള്ളവരിലേക്ക് നന്മ കണ്ടെത്തുവാനും കൂടിയും നമുക്ക് സാധിക്കണം. അപ്പോൾ എൻ മോഹനൻ്റെ ഒരിക്കൽ എന്ന ഈ പുസ്തകം എനിക്ക് വളരെയധികം സ്വാധീനിക്കപ്പെട്ടു. പ്രത്യേകിച്ച് ഈ അവസാന ചില വരികൾ, ഈ ഒരു കൺക്ലൂഷൻ പാർട്ടിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടും വളരെയധികം ഇൻസ്പയറിംഗ് ആയിട്ടും തോന്നി. അപ്പോൾ നിങ്ങളോട് പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പോൾ നിങ്ങളും ഈ ഒരു പുസ്തകം വായിക്കണം. നിങ്ങൾക്കും വളരെയധികം ചിന്തിക്കുവാനും നിങ്ങൾക്ക് കൂടുതലൊരു ഉന്മേഷം പകരുവാനുമൊക്കെ ഈ പുസ്തകം തരുമെന്നതിൽ സംശയമൊന്നുമില്ല. ശുഭദിനം.